പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ മരത്തിലൊക്കെ ഇതേപോലെ കമ്പ് ക്രോസാക്കി കെട്ടുമ്പോൾ നല്ല ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ. നമുക്ക് കയറ് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഇവിടെ ഒരു ഇൻറ്റു രൂപത്തിലിങ്ങനെ കെട്ടുക, ഇങ്ങനെ വെക്കുക. ഇനി മറ്റേ ഈ കയറ് ഇതിലൊന്ന് മരത്തിനൊന്ന് ചുറ്റിയിട്ട് നമ്മൾ ഈ കയറിൻ്റെ മുകളിൽ കൂടെ ഇതേപോലെ എടുത്തിട്ട് ആ എക്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെയായാലും കെട്ട് അഴിയില്ല. നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഇതേപോലെ ടൈറ്റാക്കിയിട്ടൊരു കെട്ടിട്ടാൽ നമ്മളെങ്ങനെ ഇതായാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ലാസ്റ്റത്തെ കെട്ട് അഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ അഴിച്ചാൽ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഒന്നുകൂടി നോക്കാം. ഇതേപോലെ റോപ്പ് ഇങ്ങനെ എടുത്തിട്ട് കയറിങ്ങനെ എടുത്തിട്ട് ഒരു എക്സ് രൂപത്തിൽ ഇതാക്കുക. എന്നിട്ട് മറ്റേ കയറ് മരത്തിനൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഈ എക്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.